hello friends, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ രാവിലെ തന്നെ എണീറ്റ് ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്നറിയോ? ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഓട്ടടയിൽ തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടുതലാണോ എന്നൊരു തോന്നൽ, പിന്നെ ഒന്ന് സോഫ്റ്റ് കിട്ടിയിട്ടില്ല എന്നും ഒരു തോന്നൽ കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി, ഒന്ന് ഗ്യാസിന്മേൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ആ പൊടിയൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടോ. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസുമ്മ തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമുക്കിന്ന് രാവിലെ തന്നെ ഒരു പണി കിട്ടി. നമ്മളെ ബാത്റൂമിലെ പൈപ്പ് മക്കൾ രണ്ടാളും കൂടി കുളിച്ചിട്ട് അത് പൊട്ടിച്ചിട്ടോ. അതാ അത് അയച്ചെടുത്തിട്ടുണ്ട്. പുതിയ പൈപ്പ് വെക്കും വേണം. അപ്പോൾ കാക്ക വന്ന് നോക്കിയപ്പോൾ പൈപ്പിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പിന്നെ അതന്നെ അതിന്മേൽ എടുത്തിട്ടു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ രണ്ടും മൂന്നും പേര് കുളിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക, നമ്മൾ കാണൂല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ രാത്രി രണ്ടര മണിക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് എണീറ്റപ്പം പൈപ്പിൽ വെള്ളമില്ല, ആകെ ഇതായിട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എവിടെയാണ് വെള്ളം തുറന്നിട്ടത്, മക്കൾ എവിടെയെങ്കിലും തുറന്നിട്ടണോന്നൊക്കെ ഞാനിങ്ങനെ നോക്കി. മക്കളൊക്കെ എൻ്റെ മരുമോനായാലും മോളായാലും എല്ലാവരും കാറും വണ്ടിയും പിന്നെ ആങ്ങളായാലും പിന്നെ ഒക്കെ കഴുകാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വെള്ളം പോയതാന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ അതല്ല, നമ്മളെ ബാത്റൂമിലെ പൈപ്പ് പൊട്ടിയതാണ്. അത് പിന്നെയാണ് കണ്ടത്. അപ്പം അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ആ ഗ്യാസുമ്മ വെച്ചിട്ട് ഇതാ ഓട്ടട ചുട്ടെടുത്തിട്ടുണ്ട്. ഓട്ടട ഇവിടെ നല്ല സോഫ്റ്റ് ഓട്ടടായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓട്ടടയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തോ പുറത്തേക്ക് നോക്കി നിന്നു. പിന്നെ നമുക്ക് അടുത്തതായിട്ട് പിന്നെ ഗുളികയാണല്ലോ കഴിക്കാനുള്ളത്. ഇടയിൽ ഞാൻ രാവിലെ തന്നെ എൻ്റെ ഗുളികയൊക്കെ ഒന്ന് കഴിച്ചിട്ടോ. ഗുളിക എന്തിനാണെന്ന് ചോദിച്ചാൽ കാല് വേദന കൂടിയപ്പം എല്ലിൻ്റെ ഡോക്ടറെ കാണിച്ചിരുന്നു. അപ്പോൾ എല്ലിൻ്റെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഈ മരുന്ന് കുടിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടി വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ മക്കൾക്ക് ഞാനിതാ വെണ്ടക്ക അരിഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് യോജിപ്പിച്ചെടുത്തിരുന്നു കേട്ടോ. അതൊന്ന് സെറ്റായതിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് തുള്ളി വെ വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചിട്ട് നമുക്കതൊന്ന് അവർ സ്കൂളിൽ പോകുമ്പോഴേക്കും നമുക്കൊന്ന് പൊരിച്ചെടുക്കട്ടോ. രാവിലെ തന്നെ എണീറ്റ് നമ്മൾ എന്ത് ചെയ്യും, ആദ്യം തന്നെ ചോറിനാണ് കേട്ടോ വെള്ളം വെക്കുക. ചോറായതിന് ശേഷം പിന്നെ ചായയും കടിയായിട്ട് പിന്നെ ഏഴര മണിയാകുമ്പോഴേക്കും ആലിയാക്ക് ചോറ് കൂട്ടാനൊക്കെ ആവണം കേട്ടോ. അങ്ങനെ അതും കൂടി നമ്മൾ റെഡിയാക്കും. അപ്പോൾ ഇതാ നമ്മൾ ആ വെണ്ടക്കൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ.
അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇന്നലെ എന്തോ ഒരു ചിക്കൻ എന്തോ പൊരിച്ചൊരു വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അത് ഞാൻ ആദ്യത്തെ ആദ്യത്തെ പൊരി കഴിഞ്ഞ് രണ്ടാമത് പൊരിക്കൂട്ടോ. പിന്നെ ഞാൻ അതെടുക്കൂല കേട്ടോ, പിന്നെ ഒഴിവാക്കും. അങ്ങനെ ഞാനിത് ആ ഒരു എണ്ണയിലാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും നമ്മൾ ആലി ആയിഷമോൾ വന്നിട്ടുണ്ട് മദ്രസ വിട്ടിട്ട്. ഇനി അവൾക്ക് ചായയൊക്കെ കൊടുക്കട്ടെ. പിന്നെ ഇതുണ്ടാക്കുന്നതിനിടയിൽ ഞാൻ ഒന്ന് തിരിഞ്ഞ് നോക്കിയപ്പോൾ ഇതാ നമ്മളെ രണ്ടാമത്തെ കാക്കാൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. ഇവൾ വന്നിട്ട് എന്നെ വിളിക്കുകയാണ്. പിന്നെ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്, എന്താ ഇപ്പോൾ ഈ ഫോണിലൊക്കെ എന്താ ചെയ്യുന്നത്, എന്താ പറയണത് എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. ഓൾക്ക് ആട് കോഴി പിന്നെ ആട് നമ്മളാരെങ്കിലും കണ്ടാൽ നമ്മളെ അടുത്തേക്കൊക്കെ ഇങ്ങനെ വന്നോളൂ കേട്ടോ. അതൊക്കെ അതിന് ഭയങ്കര ഇഷ്ടമാണ്. ഓളെ വീട്ടിൽ ഓൾ അമർന്ന് നിൽക്കില്ല. അപ്പുറത്തെ വീട് ഇപ്പുറത്തെ വീട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഞങ്ങൾ തന്നെ ആയതുകൊണ്ട് നമ്മളോളെ എപ്പോഴും ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. പിന്നെ റോട്ടുമ്മക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോകുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനിത് ആയിഷമോൾ വന്ന് ഓട്ടടയും കറിയും കൂട്ടിയിട്ട് ഇതാ കഴിക്കുന്നുണ്ട്. പിന്നെ അപ്പോഴേക്കും നമ്മൾ വെണ്ടക്കത ആദ്യത്തെ ഇത് കുറച്ചൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏതായാലും രണ്ടാമത്തത് കരിയാതെ എടുത്തെങ്കിലേ ആയിഷമോൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ആ അപ്പം അത് ഇതാ നന്നായി ഒന്ന് കരിയാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ പാത്രത്തിലാക്കിയതിന് ശേഷം നമുക്ക് ആയിഷമോളെ സ്കൂളിലേക്ക് കൊണ്ടാക്കണം കേട്ടോ. അങ്ങനെ അവളെ ചായക്കുടിയും പിന്നെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞതാ അവൾ ഇറങ്ങുന്നുണ്ട്. ഇനി ഞാൻ അവളെ കൂട്ടിയിട്ട് സ്കൂളിൽ കൊണ്ടാക്കും കേട്ടോ. അവളെ സ്കൂളിൽ കൊണ്ടാക്കിയതിന് ശേഷം ഇതാ ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ വന്നാട്ടോ. അവിടെ വന്നപ്പോൾ എന്തൊരു തിരക്കാണോ, അവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ച എന്താ കായില്ലാത്ത ഇറച്ചിക്കന്നേരി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. നമ്മൾ പിന്നെ മാന്തൾ, ഇവിടെ പറയും മാന്തൾന്ന്, ഈ മാന്തൾ മീൻ മുറിച്ച് വെച്ചിരുന്നു കേട്ടോ. അത് നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉലുവ ഇട്ടിട്ട് അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ഇട്ടിട്ട് നന്നായി വഴണ്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ജ്യൂസ് അടിച്ചൊഴിക്കാം. പിന്നെ ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരുന്നു. അതിൽ നിന്ന് കുറച്ചിട്ടിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ ഇളക്കിയതിന് ശേഷം അപ്പം ഞാനിവിടെ മാ മാന്തളായാലും അയലായാലും മത്തിയായാലും എന്ത് കറി വെക്കുകയാണെങ്കിലും അതിലേക്ക് ഓർക്കാപ്പുളി ഇടും കേട്ടോ. അതായത് ഇരുമ്പം പുളി ഇടും കേട്ടോ. ഇരുമ്പം പുളി ഇട്ട് ഒന്ന് വഴണ്ടിയ ഒന്ന് വാടിയതിൻ്റെ ശേഷം ഞാനതിലേക്ക് പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും പുളിയും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. കുറച്ച് പുളി ഒഴിച്ചാൽ മതി. കുറച്ചധികം നമുക്ക് കറി വേണം കേട്ടോ. അതായത് അനിയത്തിൻ്റെ വീട്ടിലേക്കും വേണം, മോക്കും വേണം, എനിക്കും വേണം. നമുക്ക് മൂന്നാൾക്കുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ദാ അതും കൂടി ചെയ്തതിൻ്റെ ശേഷം ഞാനതിലേക്ക് കുറച്ച് തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിരുന്നു, അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ച് വെച്ചപ്പോൾ അത് നന്ന നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ മീനിടാതെ തന്നെ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാൻ തോന്നും, അത്രക്കും മണവും രുചിയും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിളച്ച് വന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച മാന്തൾ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഉപ്പ പറയും കടല കടലിലെ മീൻ കണ്ണ് കാഞ്ഞാൽ മതി എന്ന് പറയണേ കേൾക്കട്ടോ. അതുപോലെ തന്നെ മാന്തൾ മീൻ വല്ലാതെ വേവൊന്നും വേണ്ട, ഒന്ന് ഒരു രണ്ട് മൂന്ന് തള തളിച്ചതിന് ശേഷം നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.